ഇവിടെ എവിടോ ആണെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വരി ഇവിടെ ഒന്നല്ലേ? അതാ ഇവിടെ ഒന്നല്ല, അങ്ങോട്ട് വരീന്നേ. അതാ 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 Nasiyasilks കണ്ടാ? ആ ഇവിടേക്കാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങോട്ട് വന്നാണി, വേഗം വരി. തീരുമ്പോത്തിന് സ്റ്റോക്ക് തീരൂട്ടോ. നിങ്ങളൊരു മാഞ്ഞാളം കളി അങ്ങോട്ട് കയറിക്കാണി.
ഇങ്ങോട്ട് വരി, ഇത് നോക്കി ഐറ്റംസ് നോക്കാണെങ്കിൽ ഞാൻ ഉടക്കി. ഇതല്ല, ഇത് വേണ്ട, ഇത് വേണ്ട. ആ ഇത് നോക്കണേ,
ഇതൊക്കെ നല്ല റേറ്റ് കാരോ.
ഇത് നോക്ക്, റേറ്റൊന്നുമില്ല. നിങ്ങൾ നോക്കി, ഇത് നോക്കി, ഇവിടെ എല്ലാം ഓഫറിനാണേ. ഇത് നോക്കേ,
ഇത് നോക്കണം, ഇതൊക്കെ കാക്ക നല്ല വിലയുള്ള സാധനങ്ങളല്ലേ ഇതൊക്കെ.
ഇല്ല, ഇത് നോക്കി, ഇവിടെ ഓഫറിനല്ലല്ലോ, പകുതി വിലക്കുള്ളൂ. നിങ്ങളിത് ചൂടാവല്ലേ?
590,
നിങ്ങൾ നോക്കി, എനിക്ക് വേണതാ, എനിക്കിതിന് നോക്കാ.
590, 590.
ഇത് നോക്കണേ, നല്ല രസമുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങള്?
എന്നാ ഒരു പണി ചെയ്യാം, കുറഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ കുറഞ്ഞാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് കാണാതെ അങ്ങോട്ട് കൊണ്ടുവരൂലല്ലോ.
നോക്കി, എനിക്കറിയാലോ, യൂട്യൂബിൽ ഞാൻ കണ്ടാണല്ലോ.
നോക്കിയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് എടുക്കാം.
ആ നോക്കി, ആ ഇതൊക്കെ നല്ല റേറ്റുള്ള
ഞാൻ നോക്കിയിട്ട് എടുക്കാം, നോക്കിയിട്ട് എടുക്കാം. കാക്ക എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കൊടുത്താൽ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് കൊടുക്കാം.
ആയിക്കോട്ടെ.
ഇക്ക
ഇതൊക്കെ 5
നോക്കിയിട്ട് എടുക്കാം, അതാ വേണ്ടി കൊടുക്കാം. ആ ഇതിപ്പോ നല്ല റേറ്റ് കുറവുള്ളതാണല്ലോ.
ഇതില്ല, 5 590, 590 കൊടുക്കും.
കരുതി
590-അല്ലേ ഉള്ളൂ.
ഞാൻ കണ്ടപ്പോ ഞാൻ കരുതി 1000 ചില്ലറ ഉറുപ്പികയൊക്കെ സാധനങ്ങളാണ്.
590.
അതുകൊണ്ട് ഞാനോട് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു, ഇങ്ങോട്ട് മാറിക്കാൻ പറഞ്ഞ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ഒന്നല്ല നിങ്ങൾ
അതുകൊണ്ട്
ഇതൊക്കെ വേറെ വെറൈറ്റി, വേറെ വേറെ ചൂടായിട്ട്.
വിളിച്ചോടുന്നത്, ഒന്നും കാണാനോ. ഞാൻ പറഞ്ഞില്ലേ ഇക്ക, നിങ്ങളോട് ഞാൻ പറഞ്ഞത് അതല്ലേ.
എന്നാ അടുത്തെടുത്താൽ എനിക്കേതാ പറ്റിയത്?
നിങ്ങൾ എന്നിട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോ കളിക്കാണ്. എന്തോ കഴി, ഇതൊക്കെ നല്ല രസമുണ്ടാവും കിട്ടാല്. ഈ സൂപ്പർ നമ്മളെ വീഡിയോ കിട്ടുന്നത്.
ഇതാ 300.
അപ്പൊ അയ്യവാ സൂപ്പർ.
ഇത് അമ്പല കട്ടിങ് അടി.
ഇങ്ങനെ മതി അല്ലേ?
ഇനി മതിയാ? ഇതൊക്കെ എന്താ വില?
ഇത് നിങ്ങൾക്ക് 3 പീസിന് 100 രൂപ.
3 പീസിന് 100 രൂപ.
100 രൂപ.
ആ കൊള്ളാലോ, ടോപ്പുകളാണല്ലേ, അടിപൊളി ഡിസൈൻ കേട്ടോ.
ഇഷ്ടംപോലെ വെറൈറ്റികൾ. ടോപ്പ് ഡെയിലി യൂസിന് പറ്റിയ ടോപ്പുകൾ.
ആ ശരിയാണ്, മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റില്ലേ? അടിപൊളി.
ക്ലൈമറ്റ് ഫ്രണ്ട്ലിയാണ്, പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും.
ഓ അതെ അതെ അതെ.
എന്നാ ഷോർട്ട് 100 കേട്ടോ.
ഇതും അതിൽ പെട്ടതാണ്, ഇതും അതിൽ പെട്ടതാണ്.
ഇതോ? ആ
ഷോർട്ടുണ്ട്, സാധാ ടോപ്പല്ല, ഷോർട്ട്.
വിളിച്ച് കാണിച്ചു കൊടുക്കാം.
ഈ ഷോർട്ടും ആ റേറ്റ് തന്നെയാണ് കേട്ടോ. 3 പീസിന് 100 രൂപ.
3 പീസിന് 100 രൂപ അല്ലേ?
100 രൂപ. പിടുത്തം വിട്ട ഓഫറാണ്, മറ്റൊന്നും കിട്ടാത്ത ഓഫർ, നാസിയൽ ഓഫർ.
ഓ
അക്ഷരാർത്ഥത്തിൽ പിടുത്തം വിട്ട ഓഫർ തന്നെയാണ് കേട്ടോ മക്കളെ ഈ മഞ്ചേരി Nasiyasilksിലുള്ളത്. അപ്പം ഞങ്ങളിവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് വന്നാണേ. കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെയൊക്കെ വീഡിയോ കണ്ടിരുന്നു, പിന്നെ ഒത്തിരി ഫ്രണ്ട്സുകളെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ എന്താണെന്നറിയാം, പറയാൻ പറ്റില്ല. 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ എന്ത് നോക്കാം, പർദ്ദക്ക് 100 രൂപയേ ഉള്ളൂ, 300 രൂപയ്ക്ക് കോംബോ ഓഫറിൽ ടോപ്പ്, അങ്ങനെ ഒരുപാട് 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 ഐറ്റംസ്. കിഡ്സ് വെയർ മുതൽ ജെൻസ് വെയർ മുതൽ ലേഡീസ് വെയർ, പാർട്ടി വെയർ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഏത് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന റോഡാണ് Pandikkad road, medical college Manjeri road. പഴയ ബസ് സ്റ്റാൻഡിൻ്റെയും പുതിയ ബസ് സ്റ്റാൻഡിൻ്റെയും സെൻട്രലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത് കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചത് ചെറിയൊരു ഷോപ്പാണെന്നാണ്. വന്ന് നോക്കിയപ്പോഴാണ് വലിയൊരു ഷോപ്പാണെന്ന്, ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാവണം കേട്ടോ. ഈ ടോപ്പുകൾ നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പുകളാണ്. ഇത് മൂന്നെണ്ണം കോംബോ ഓഫറിൽ കൊടുക്കുന്നത് 490-നാണ് ഇവർ കൊടുക്കുന്നത്. ഇത് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം, നമ്മൾ പാർട്ടി വെയറായിട്ടും യൂസ് ചെയ്യാം, ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ഇത് സ്ലിറ്റുള്ളുണ്ട്, സൈഡ് ഫ്രണ്ടിൽ സ്ലിറ്റുള്ളുണ്ട്. ഇനി സൈഡ് ഓപ്പൺ ഇല്ലാത്ത അങ്ങനെ സാധാരണക്കാർ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. കളക്ഷൻ ഒത്തിരി ഉണ്ട് കേട്ടോ. സാധാ പ്രിൻ്റ് ഉണ്ട്, ലൈനുണ്ട്, ഡിസൈനുകൾ ഒരുപാടുണ്ട്, നല്ല നല്ല കളേഴ്സും ഉണ്ട്. വളരെ ഇഷ്ടമായി ഞങ്ങൾക്ക്. ഈ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തോ രസം തന്നറിയോ. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്.
ഇതല്ല, ഇത് എല്ലാ മോഡലും ഒന്നിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത്
ആ ശരി ശരി, എങ്ങനെ കൊടുക്കാം?
അല്ല, ഒന്ന് മിക്സ് ചെയ്ത്
അങ്ങനെ കൊടുക്കാം, അങ്ങനെ
അസോർട്ടറായിട്ട് എടുക്കാം
മിക്സ് ചെയ്ത്
കൊടുക്കാം അല്ലേ?
നിങ്ങൾക്ക്.
നമ്മൾ ചോയ്സ് ഏതാണെന്ന്
മിക്സ് ചെയ്ത്.
ഇതാ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് അസോർട്ടായിട്ട് എടുക്കാം.
വെച്ചാൽ ആ എടുക്കാം. ഓക്കെ ഓക്കെ.
നല്ല അടിപൊളി ക്ലോത്താണ്, പ്രീമിയം ക്ലോത്താണ്.
ആ 100 റുപ്യ, മൂന്നിന്
വെറും 200 രൂപ കൊടുക്കും.
200 രൂപ.
100 കേട്ടോ.
മൂന്നെണ്ണം 100 രൂപ, മൂന്നെണ്ണത്തിന് 100.
590 റുപ്യ റേറ്റ് വരുന്ന സാധനമാണ് 200 രൂപ. നമ്മൾ ഓഫറിൽ വളരെ കുറച്ച്.
പർദ്ദ ഒന്നിന് 100.
ഹൈ, ഇത് നല്ലൊരു ഡിസൈനില്ല, വൈറ്റ് ഫ്രണ്ടിലും നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. ഞാനത് ഇങ്ങനെ പിടിച്ച് നിൽക്കട്ടോ. ഇവരൊക്കെ കളിയാക്കാണ്. ഇത് വൺ പീസിന് വരുന്നത് ഒരു 200 രൂപയാണ് അവർ പറയുന്നത് കേട്ടോ.
ഒരു പീസ്, അത് ഒരു പീസിന്റെ റേറ്റ് കിട്ടാം.
ഒരു പീസിന്.
കോമൺ ഓഫർ അല്ല, ഒരു പീസിന്റെ റേറ്റ് 390-ഒക്കെ വരും.
ഒരു പീസിന്റെ
390, 450, 490-ഒക്കെ വരുന്നത്.
ആ ഇത് ഫ്രീ സൈസ് ഉണ്ട് ഇതില്.
ഇതിൽ ഫ്രീ സൈസ് ഉണ്ട്.
അത് ഇതല്ലേ ഫ്രീ സൈസ് ആയിട്ട് വരുള്ളൂ.
ഇത് XXL ആണ് ഇപ്പോൾ വരുന്നത്.
അത് ഷോർട്ടല്ലേ വരുന്നത്,
ആ
ഫുള്ളല്ലല്ലോ, ഗൗണല്ലല്ലോ.
ആ
ഇപ്പൊ ബാബാ സൂട്ട് മാറി.
എല്ലാം എടുക്കും, എല്ലാം എടുക്കുമ്പോ നീയ മനസ്സിൽ പലതും തോന്നുന്നു.
അതെ.
ഇതിപ്പോ ഏത് ഡ്രസ്സിന്, ഏത് പിന്നെ ടോപ്പിന് മേലെ ഇടാൻ പറ്റുന്നത്?
അതെ, അങ്ങനെ വരുന്നുണ്ട്.
കവർ ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്ന ഇതിനെന്താ റേറ്റ് അപ്പൊ
ഇത് 304 ചില്ലാൻ അങ്ങനെ വരുന്ന ഒരു അസോർട്ട് പ്രൈസാണ്.
വരുന്നത്?
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അടിപൊളിയായിട്ടാണ്, നല്ല രീതിയിൽ നമ്മളെ ഡീല് ചെയ്യുന്നുണ്ട്. എത്ര എന്ത് പറഞ്ഞാലും എത്ര ടൈം വേണമെങ്കിലും അവർ നമുക്ക് സ്പെൻഡ് ചെയ്ത് തരും. ഇത് ലോങ് ഗൗൺ ആണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ പിന്നെ തടിയുള്ളവർക്ക് ഇട്ടാൽ തടി കുറഞ്ഞ് തോന്നും. നല്ല പ്രിൻ്റാണ്, ചെറിയ പ്രിൻ്റ്, നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അതിനൊക്കെ വരുന്നത് 1000-ൻ്റെ ഉള്ളിലാണ്, 890 രൂപയേ ഉള്ളൂ. അതും ഈ പല കളേഴ്സും ഡിസൈൻസും ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി നമുക്ക് ഇത്ര മാത്രം നമ്മളെടുത്ത് കണ്ടിട്ടുള്ളൂ. നേരം പോകുന്നുണ്ടല്ലോ. അവർക്കും നല്ല തിരക്കാണ് ഷോപ്പിൽ. ആ സമയത്താണ് നമ്മൾ കയറി ചെന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് കടയിൽ ഉള്ള എല്ലാ പ്രിൻറ്റും എല്ലാ ഐറ്റംസും ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പം അവർ നമ്മളോട് സഹകരിച്ചാണ് കേട്ടോ.
വെറും 390 റുപ്യ.
അതുകൊണ്ടാണ് പറയുന്നത് സ്റ്റാഫുകൾ അടിപൊളി സ്റ്റാഫുകളാണെന്ന് പറയുന്നത്.
സൈഡ് ഓപ്പൺ ഇല്ലാത്ത മോഡലാണ്.
ഇത് തുണി ഏതാ? മാറില്ല.
സ്ട്രെച്ചബിൾ ക്ലോത്ത് ആണ്. ആ മാർബിൾ ക്ലോത്ത് എന്നൊക്കെ പറയുന്ന മോഡൽ.
കുറച്ച് ലൈറ്റിലാ.
ഇത് സൈഡ് ഓപ്പൺ ഉള്ള മോഡലാണ്. ഇതെല്ലാം വെറും 390 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
390.
നല്ല ക്ലോത്ത്, നല്ല മെറ്റീരിയൽ, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ്
നല്ല ക്ലോത്ത് ഒന്നുമല്ല.
ആ ഓ ഓ തടിയുള്ളവർക്ക് പ്രശ്നല്ലേ?
ചെയ്യാൻ പറ്റും ക്ലോത്ത്. ആ, തടി വന്നിട്ടില്ല. ആ.
ഇല്ല, ഷോപ്പ് മാത്രം.
ടോപ്പ് മാത്രമാണ് വർക്കുള്ളത്.
സെപ്പറേറ്റ് ആണ്.
ഇതൊക്കെ എന്താ ഇപ്പൊ കാണിച്ച ടൈപ്പാ?
490. ഇത് വെറും 490 റുപ്യക്ക് അടിപൊളി മോഡലുകൾ. ടീനേജ് കുട്ടികൾക്കുള്ള നല്ല അടിപൊളി മോഡൽ. കോളേജ് പോകുമ്പോൾ ഒക്കെ ഇടാൻ പറ്റുന്ന
അതില്ല.
ഇഷ്ടംപോലെ കളേഴ്സ്.
ഇങ്ങനെ.
മാഷാ അല്ലാ. ഒന്ന് കാണുമ്പോ ഒന്ന് കാണുമ്പോ അതെടുക്കണം അതെടുക്കണം.
ചുരിദാറിൽ പാർട്ടി വെയർ ഇല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. അവർ ഒരുപാട് മോഡലുകൾ കൊണ്ട് എടുത്തിട്ടു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് മതിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഷാളൊക്കെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അങ്ങനെയെങ്കിലും പൊതി തീരട്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ. എല്ലാം 990 രൂപ. നോക്കുക, പീക്കോക്കിലും വർക്കുള്ളതാണ്. അതുപോലെ തന്നെ റാണി കളറുണ്ട് അവിടെ. അതുപോലെ ഒരുപാട് അവരെടുത്തിട്ട് വൈറ്റ് കളർ, ഓഫ് വൈറ്റാണത്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ പെരുന്നാളിന് എന്തായാലും മഞ്ചേരി Nasiyasilksൽ വന്നാൽ നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും എല്ലാ മെമ്പേഴ്സിനുള്ളതും ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഓരോ കട കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ യെല്ലോ കളർ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഈ യെല്ലോ കളറിൻ്റെ ഷോളില്ലേ, അതിൻ്റെ വർക്ക് നോക്കുകയാണെങ്കിൽ ആ ഷോളുണ്ടിട്ടാൽ ഏത് സുന്ദരി അല്ലാത്തവരും സുന്ദരിയായി മാറും. അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കളർ. അത് ഷോപ്പേർക്കും മനസ്സിലായിക്കണം. അപ്പോൾ ഇക്ക പറയുന്നത് നീ മഞ്ഞായതുകൊണ്ട്, ഞാൻ മഞ്ഞായതുകൊണ്ടെന്നല്ല കേട്ടോ മക്കളെ.
ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഉണ്ട് കേട്ടോ. പീക്കോക്ക് ഉണ്ട്, ഒരു എന്താ കളറാണ്, കുളവായ പൂവല്ലേ അത്, ഓഫ് വൈറ്റ് ഉണ്ട്.
ലാവൻഡർ, ലാവൻഡർ. ലാവൻഡർ.
ഇതാ ഇനി അനേകം ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കസ്റ്റമർ നിറയെ ഉണ്ട് ഷോപ്പിൽ. അപ്പൊ നമ്മള് കുറേശ്ശെ കുറേശ്ശെ എല്ലാം കണ്ടിട്ട് പോവാം. അതാണ് നല്ലത്. ഇത് കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്, ഏതെടുക്കണോ ഏതെടുക്കണോ. ഞാനാണെങ്കിൽ മൂപ്പരെ കൂട്ടിയും കൊണ്ടുവന്ന്. ഇതും അതന്നല്ലേ ഇത്
ആ, വേറെ 990. ആലിയ കട്ടിൽ പ്രിന്റിൽ വരുന്നത് front model pant top shawl 3 പീസിനാണ് വെറും 990.
കിട്ടിയോ? ഇതാ ഇതും പാർട്ടി വെയർ തന്നെയാണ്. ആലിയ കട്ടാണ്.
എവിടെ?
ടീനേജിനൊക്കെ പറ്റുന്ന മോഡലാണ് ആലിയ കട്ട്. അടിപൊളി ഷോള്.
ഷോളും
ഇതിന്റെ ഷോൾ ഇങ്ങനെ വരുന്നത്
ഇതും ആ റേറ്റ് തന്നെ കേട്ടോ ആലിയ കട്ടിൻ്റെത്. അത് ടീനേജ് പ്രായമുള്ളവർക്കൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈനാണ്. ഷോള് വരുന്നത് ഡബിൾ ഷെയ്ഡിൽ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഷിഫോണ്ടാണ്. ഇതുപോലെ കളർഫുള്ള് ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളുടെ എല്ലാവരും വൈകാതെ വേഗം പോന്നോളിയും. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ സങ്കടപ്പെടേണ്ടി വരും.
900
90.
അതിനേക്കാളും നല്ലത്
ഇതന്നെ ആ റേറ്റ്.
ആ റേഞ്ചാണ്.
വരുന്നതാണ് നല്ലത്. വേഗം വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ഇതട്ടോ റോസ് പൂവിന്റെ 5 കളർ കണ്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഇതന്നെ റേറ്റ് കേട്ടോ. അതിന് ഷോള് വരുന്നത് ഷിഫോണിലാണല്ലേ?
ഷിഫോൺ പ്ലെയിൻ ഷോൾ
ആ, ഇതില് പ്ലെയിൻ ഷോളാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ്ട് കിറ്റി കിട്ടി വേണ്ടത് അടിപൊളിയല്ലേ? ഇതിലിതാ വേറെ കളർഫുൾ തന്നെ.
മസ്റ്റാർഡില്ല, മസ്റ്റാർഡില്ല.
ആ, ഇതിലിതാ വേറെ കളർ വരുന്നുണ്ട്.
ഇത് കളറല്ലേ?
സംഭവം സൂപ്പർ, നല്ല അടിപൊളി കളർ.
അതിൽ തന്നെ ഇതാ കളർ വേറെ വരുന്നുണ്ട്. പാൻ്റൊക്കെ ഇതാ, ഇതാ കണ്ടില്ലേ?
590 റുപ്യ.
ഇത് അതിൽ കുറവ് നോക്കിയേ, പാർട്ടി വെയർ തന്നെയാണ്.
അപ്പോൾ ഇത് വന്നിട്ട് ഇതും പാർട്ടി വെയർ തന്നെയാണ്. പക്ഷേ അതിലും റേഞ്ച് കുറഞ്ഞിട്ടാണ് 590 രൂപയുള്ളൂ.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതില് പാന്റിന് വരുന്നത് ഇതന്നെയാണ്, സിമ്പിൾ ആയിട്ടാണ്.
ഇതിൻ്റെ ബോട്ടം വന്നിട്ട് വരുന്നത് താഴെ ബോർഡർ ഡിസൈനായിട്ട് വരുന്നുണ്ട്.
പിന്നെ താഴെ ലേശം ഇതിൻ്റെതായിട്ടുള്ള ഒരു വർക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്, ഡബിൾ ഷെയ്ഡായിട്ട് ഷിഫോണിലാണ് വരുന്നത്.
പിന്നെ ഷോള് വന്നിട്ട് ഇതിൻ്റെ ഡബിൾ ഷെയ്ഡിൽ ഷിഫോണാണ് വരുന്നത്. അപ്പം നമ്മളൊരു പീസ് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് കസ്റ്റമർ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഓരോ കളേഴ്സും നമ്മൾ എടുത്തിട്ട് കാണിച്ചു തരും കേട്ടോ. ഇത് വളരെ ഇഷ്ടമായി. നല്ല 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 കളറാണ് ഉള്ളത്.
ആ ഈ നല്ലതാണ് ഞാൻ കൊടുന്ന് കളിക്കുന്നത്. ആ ഇതിന് ഷോളിന് വ്യത്യാസമുണ്ട്.
അത് വേറെ മോഡൽ വേറെ.
ഇത് എന്താ റേറ്റ്?
അത് അല്ല അല്ല,
അതേ റേറ്റ് തന്നെയാണ്.
ചുരിദാറ ടോപ്പാ
990.
ആ ആ ആ മുമ്പ് കണ്ടില്ലേ ഇതല്ലേ?
മുമ്പ് കാണിച്ച റേറ്റ്.
ടോപ്പ് മാത്രം മതി, ചുരിദാറാണോ?
ആ അപ്പൊ അത് കൺഫ്യൂഷൻ ആവും.
എല്ലാം
ഇല്ല, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
രണ്ടും കൂടിയുള്ളല്ലേ?
ഇത് നമ്മളെ നേരത്തെ കാണിച്ചില്ലേ 990 1000-ൻ്റെ ഉള്ളിലുള്ള അതാണ് കേട്ടോ. അതിന്റെ ഷോളാണ് കാണിക്കുന്നത്. ഇത് വേറൊരു ഐറ്റമാണ്. അപ്പൊ മക്കളെ കണ്ടോളിട്ടോ, യെല്ലോ നമ്മളെ ഫേവറേറ്റ് കളറാണ്.
ആ, എനിക്ക് മനസ്സിലായി.
പാൻറ് തട്ടു
ചുരിദാർ നമുക്ക് ഇത് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാനല്ലേ?
അത്
അല്ല, അടിപൊളി ഷോള്.
900.
സിൽക്കല്ലേ?
സിൽക്ക് ജോർജറ്റ് എല്ലാം ഉണ്ട്.
സിൽക്കും ജോർജറ്റൊക്കെ. ആ ഇതിന്റെ ബോട്ടത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇവിടുന്ന് ഇവിടെ വരെ ഉണ്ട് കേട്ടോ വർക്ക്. അതാണ് ഒരു പ്രത്യേകത. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഓപ്പൺ ആണ് കേട്ടോ.
ആ സൈഡ് ഓപ്പൺ ആണ്, പാർട്ടി വെയർ അല്ല.
അപ്പൊ നമുക്ക് ഈ വർക്ക് ഉണ്ടാകുമ്പോ ആ താഴെ ഉള്ളത് കാണാൻ നല്ല രസമായിരിക്കുമല്ലോ അല്ലേ?
പാന്റിനല്ലേ?
പാന്റുമിന്റെ പാന്റ്.
ആ പാന്റിന്. ആ പിന്നെ ഷോള് വരുന്നത് ഇതിൻ്റെത് ഇതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഞാൻ ഇടുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വന്നിട്ട് പോകാം, അത് വേറെ കാര്യം. ഇതിന്റെ രണ്ട് കൈ ഇതേപോലെ ആണോന്നറിയില്ല, പക്ഷെ ഞാൻ എല്ലാ ഷാളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഷാൾ ഇഷ്ടപ്പെട്ട് നോക്കാം, ആളെ നോക്കണ്ട, ഷാള് നോക്കിയാൽ മതി കേട്ടോ.
ഇതാ മക്കളെ ഷോള്, ഇതിന്റെ ഷോളാണ് കേട്ടോ. ഇത് നല്ല സിമ്പിളാണ് ഷോള്, ഡെയിലി വെയറിലാണ് ഇത്.
ഡെയിലി വെയറിലുള്ള അല്ലേ? എത്ര റേറ്റ്?
ഇത് സെറ്റിന് വരുന്നത്
90, 590.
590 ആണ് കേട്ടോ സെറ്റിന് വരുന്നത്.
അല്ല, ചുരിദാറിന്റെ ടൈപ്പിലാ.
അതിന്റെ പാൻറ്റാണ് ഇത് വരുന്നത് കേട്ടോ.
ജെസ്സിയെ.
ക്വാളിറ്റി മെറ്റീരിയലാണ്.
ആ കോട്ടൺ ആണ്, കോട്ടൺ.
നോർമൽ ഇതല്ലേ? ത്രീ പീസിന്റെ ക്ലോത്ത് അല്ലല്ലോ.
ഇത് മിക്സഡ് ആണ്, കോട്ടൺ മിക്സഡ് ആണ്.
ആ, അതാണ്.
ഇതില് നമുക്ക് കളർ ഇതാ പല കളറുണ്ട്. നമ്മൾ ഓഫ് വൈറ്റില് ഇതില് ഇതൊക്കെ തന്നെയാണ്
അതിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ട്.
ഏത്? ആ, അല്ല, അത് നമുക്ക് ഓഫറിലാണ്.
590. ഉണ്ടാവും.
അല്ല, ടോപ്പാണ്.
ടോപ്പാണ്, ഷോള് പ്ലെയിൻ ആണ്.
ടോൾ പ്ലെയിൻ.
ആ
അതിന് റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു.
590.
590.
ആ 590 ആണ്. ഇതിന്റെ ബോട്ടം ഇതാ, ഇത് ഇതാ
പാൻറ് മറ്റേതാണ്.
ആ, സറാറ.
സറാറാണല്ലോ. ആ ആ കേട്ടോ.
സറാറ.
അപ്പൊ അങ്ങനെ ഞാനൊരു ആങ്കർ ആയി, ഞാനും my anchor.
നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
കണ്ടോളി മക്കളെ.
നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
അതന്നെ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്.
ഒരു സെറ്റിന് 250 റുപ്യ.
പിടുത്തം വിട്ട ഓഫർ. ഒരു സെറ്റ്
250.
250.
ആ,
ഇത് പാന്റും ബോട്ടവും ഒരേ സൈസാണ് അല്ലേ?
ടോപ്പ്. ആ, ഒരു ഡെയിലി വേറാണ്.
ആ ഒരേ പ്രിന്റഡാ. ആ അത് പ്ലെയിന് 250.
ഒരു സെറ്റിന് 250. ആ, മൂന്ന് സെറ്റിന് 490.
ആ
അതാണ് വ്യത്യാസം.
ഒരു സെറ്റിന് 250, മൂന്ന് സെറ്റിന് 490.
ഇതാണ് നമ്മളെ. 490.
മൂന്ന് സെറ്റിനല്ലേ?
ഒന്നിന് 160 160 രൂപ ഏകദേശം വരുന്നുണ്ട്.
ആ
ആ, അത്രേ വരുന്നുള്ളൂ ഒരു സെറ്റിന്.
അപ്പൊ മൂന്ന് സെറ്റല്ലേ ലാഭം
ആ,
ആ,
അല്ലേ?
പിന്നെന്താ.
അതാണ്.
അപ്പൊ വരുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്താൽ മതി. മൂന്ന് സെറ്റ് എടുത്തോളി, ലാഭമാണ് നിങ്ങൾക്ക്. ഒരു സെറ്റ് എടുക്കുന്നതിനേക്കാൾ നല്ലത്.
ആ.
ഇതിങ്ങനെയാണ്, സെയിം ആണ്, സെയിം കളറാണ് ഇതിൻ്റെ ഇത് വരുന്നത്. പ്ലെയിന് ഷോളും വരുന്നുണ്ട്.
അതെ.
ആ അതെല്ലാം ഇങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ അയ്യോ, ഇതിന് ഷോളുണ്ട്, ഇതിന് ഷോളുണ്ട്.
അതെ.
എന്താ കളറല്ലേ? ഷോളൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ?
ഉണ്ട് സാധാ.
ബോർഡറും ഉണ്ട് എന്റെ. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്.
ഹായ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് അതിലും ക്വാളിറ്റി കൂടിയ തുണിയാണ്. പക്ഷേ എന്നാലും 590 രൂപക്കാണ് ഇത് ഒരു പീസ് കൊടുക്കുന്നത് കേട്ടോ. ഫുൾ സെറ്റ് അടിപൊളിയാക്കണ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഷോള് ആ കസവുള്ളതാണെങ്കിൽ ബോട്ടത്തിന് വരുന്നത് നമ്മൾ ആ ബോർഡറായിട്ട് കസവിൻ്റെ കരയായിട്ട് ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. അതാ ആ ഐറ്റംസൊക്കെ കളർ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. വളരെ അധികം നല്ല രസമുള്ള കളർ ചേഞ്ചുകളുണ്ട്. പിന്നെ പ്രിൻ്റഡ് വേറെ ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻസ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം ഇവിടെ വന്നാൽ. അപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല. എല്ലാവരും ഈ വഴിക്ക് വരാം. ഓണത്തിനായാലും പെരുന്നാളിനായാലും അടിച്ച് പൊളിച്ച് പോവാം. ഇഷ്ടംപോലെ ഡ്രസ്സുകൾ എടുത്തിട്ട് എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വേറെ കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഡിസ്പ്ലേക്ക് ഇങ്ങനെ വെച്ചതാണ്, ഹാങ്കറിൽ തൂക്കി വെച്ചത് ഞങ്ങൾ എടുത്തതാണ് കുറച്ച്.
പാൻറ്റുകൾ, ജീനുകൾ എല്ലാം
ഇത് 100 രൂപയാണ്.
നല്ല കട്ടിയുള്ള ഈ ക്ലോത്തിൽ വരുന്ന ഇത്
100 രൂപ. ഒരു പീസിന് 100 രൂപ.
പാൻറ്റിനോ?
ആ
ചെറുതാണ്, ഇതല്ല.
ഒരെണ്ണം 100 രൂപയുള്ളൂ.
തീർച്ചയായും.
അത് വലുത് ചെറുതെന്നൊന്നുമില്ല,
ഇല്ല, മൾട്ടി സൈസിലാണ് വരുന്നത്.
ഇല്ല, ഇല്ല, വലിയത് ചെറുതൊന്നും.
കുട്ടികൾക്കും വലിയവർക്കൊക്കെ 100 രൂപ തന്നെ അല്ലേ?
ആ, അതെ, 100 രൂപ.
അത് ശരി, മാത്രമേ ഉള്ളൂ അല്ലേ?
കുട്ടികളതില്ല, മുതിർന്നവരത് മാത്രം.
ഇത് മൂന്നെണ്ണം 300. ഇത്
കൊച്ചുകുട്ടികളതില്ല.
ഇതിൽ ജീൻസൊക്കെ ഉണ്ടല്ലോ.
ഒന്നിന് 130, മൂന്നെണ്ണം 300.
ആ, അതെ,
ജീൻസിന് 100-ആ?
ആ ജീൻസ് ഒന്നിന് 300 രൂപ. 300 രൂപ.
മൂന്നെണ്ണം 300.
അതാ ഇങ്ങനത്തെ ജീൻസുകൾ
ഇതിലെല്ലാ കളറും
ജീൻസ് തന്നെ 300,
490, പിന്നെ 490,
അത് പറഞ്ഞു.
490.
300.
ആ ആ ആ
ഈ ഭാഗത്ത് തന്നെ അതിൻ്റെ കയറി.
300 രൂപ ജീൻസ് നല്ല അടിപൊളി.
ആ അതൊന്ന് നിവർത്തി കാണിക്കോ. അയ്യവാ, 300 രൂപ. ആ
ഇത് 490, നല്ല ബേഗി പാൻറ്.
കളറുകളുണ്ട് കേട്ടോ. ഇതിന്
490 അല്ലേ?
ഫ്രീ സൈസാണ്, ഫ്രീ സൈസ് മാത്രമേ വരുന്നുള്ളൂ.
ആ ആ ആ Okay okay.
ഇതാ ഇത്
മൂന്നെണ്ണത്തിന് 300 രൂപ. ഓ,
ഒന്നെടുക്കുമ്പോ 100, മൂന്നെണ്ണം 300.
ഒന്നെടുക്കുമ്പോൾ 130. Okay okay.
ഇത് 100 രൂപ ജീൻസ് കേട്ടോ.
ആ ആ ആ
വീതിയൊക്കെ ഉണ്ട്.
ഇതൊക്കെ ലെങ്ത്തുള്ളതാണ്, ഇതൊക്കെ ലെങ്ത്തുള്ളതാണ്. ഇതിലെ ഈ റോ ലെങ്ത്തുള്ളതാണ്.
ഇത് നിങ്ങൾ മൂന്നെണ്ണത്തിന് പറഞ്ഞത്?
300 രൂപ.
300 രൂപ. അപ്പൊ ഒന്നിന് 100 രൂപ വരുന്നുള്ളൂ.
ആ, ഒന്നിന് 100 രൂപ.
ഇങ്ങനെ വരണ ഓഫറിലാകുമ്പോ
ഇതൊക്കെ ലെങ്ത്തുള്ളതാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ളതാണ്.
അയ്യവാ, നല്ല നല്ല കളറും.
ഇതാ നല്ല കളർഫുള്ള്, നല്ല കളറാണ് കേട്ടോ. ജീൻസിന്റെ കളറ്. ഗിനി,
ജഗിന്, ഇത്
ലെഗിൻ, ഇത് ലെഗിൻ
ഇത് ലെഗിന്,
ലെഗിന്.
നമ്മൾ നോർമൽ ലെഗിൻസ് ഉണ്ടോ?
ആ, നമുക്ക് അബായൻ്റെ അടിയിലൊക്കെ ഇടാനും
ലെഗിന്
എത്ര വരുന്നു ഒന്നിന്?
അല്ലാതെയും പറ്റും.
ഇതിന് ഒന്നിന് 100 രൂപ.
100 രൂപ.
100 രൂപ.
ഇത് കൂടിയ നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റിയ പലാസകൾ
പലാസ. ആ, ഇതിന് ഒന്നിന്
ഇത് ഇതിന് 300,
200 രൂപ.
200 രൂപ.
10% ഇതിനൊക്കെ ഉണ്ടോ ഡിസ്കൗണ്ട്?
440.
മൂന്നെണ്ണം 490 രൂപ.
മൂന്നെണ്ണം 490.
ഇത് 300 അതിന് പുറമെ തുന്നരി കിട്ടാൻ
ഓക്കെ ഓക്കെ.
ഇത് കോമ്പോ കൊടുക്കണതാണ്.
സാധ്യതയുള്ളൂ.
കോമ്പോ കൊടുക്കണം അല്ലേ?
ജീൻസിന്റെ ക്വാളിറ്റിയുള്ള
ആ ഓക്കെ.
ആ, ഇത് മൂന്നെണ്ണം കാണിച്ചു തരുമോ?
നമ്മളിത് ഹോൾസെയിൽ വിലക്കാണ്,
ഇങ്ങോട്ട് തിരിയോ ഒന്ന്?
ഏ
റീറ്റെയിലും.
എടുത്തോളൂ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇത് മൊത്തം അതാണ് കേട്ടോ, ലെഗിനാണ്. ഇത് പല്ലാസല്ലേ? ഇത് പല്ലാസയിൽ
ഇത് പലാസോ.
പലാസ കേട്ടോ, വീതിയുള്ള പലാസ, നല്ല തടിയുള്ളവർക്കും എല്ലാവർക്കും പറ്റും.
പ്രിന്റും പ്ലെയിനും വീതിയുള്ള പല്ലാസ. ആ, എല്ലാവർക്കും പറ്റൂല.
പിന്നെ കോട്ടൺ പലാസ ഉണ്ട്.
അതിൻ്റെ സൈസുണ്ടോ?
ഒന്നെടുക്കണമെങ്കിൽ എത്രയാണ്?
ഒന്നെടുക്കുമ്പോൾ 200 രൂപ, മൂന്നെണ്ണം 490.
200 രൂപ. മൂന്നെണ്ണം 490.
പിന്നെ കോട്ടൺ പാൻ്റ് ഇതാ പലാസ
ഇതൊക്കെ ചെറുതുകൊണ്ടൊക്കെ ഞാൻ കളർ കാണിച്ചു തരാൻ വേണ്ടി
ഇതാ.
വലിപ്പമൊക്കെ
കോട്ടൺ ആണല്ലേ? ഇലാസ്റ്റിക് ആണ്.
ആ
നോക്കണം.
അതിൻ്റെ പല കളറാണത്.
ഇതിന്റെ പല കളറുണ്ട് കേട്ടോ.
മൂന്നെണ്ണം 100, ഒന്ന് 100, 300 ഒന്നാ.
300 300, ഒന്നിന് 100, ഒന്നിന് 100.
ആ,
ഒന്നിന് 100, മൂന്നെണ്ണം 300.
നോക്കി.
300. ആ,
റേറ്റ് 35.
അടിപൊളി മോഡൽ, ടീനേജ് പിള്ളേർക്കുള്ളത്. വെറും 290 റുപ്യക്കാണ് അടിപൊളി മോഡൽ ഫ്രോക്കുകൾ കൊടുക്കുന്നത്. ഫ്രോക്ക് ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ മോഡൽസ്, യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇല്ലല്ലോ.
നല്ല തുണി കേട്ടോ.
വെറും 290 രൂപയുള്ളൂ ഈ പാൻസിനൊക്കെ. എന്തെല്ലാം ഡിസൈൻ, എന്തെല്ലാം കളറിൽ, പിന്നെ എന്തെല്ലാം പ്ലെയിനിലുണ്ട്, വർക്കുള്ളതുണ്ട്, ബാക്കിൽ പോക്കറ്റ് ഉള്ളതുണ്ട്, അല്ലാത്തതുണ്ട്, സിമ്പിളായിട്ടുള്ളതുണ്ട്. എല്ലാം നല്ല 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 തുണിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് കേട്ടോ. കമ്പനി സാധനങ്ങളാണ്. ഇത് നോക്കിക്കേ, ആ കണ്ടോ, അടിച്ച് പൊളി. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പം എല്ലാവരും വേഗം ഓടി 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 വന്നോളൂ കേട്ടോ. വേഗം തീർന്നു പോകും കേട്ടോ. കണ്ടമാനം കസ്റ്റമർ വന്നുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ ഒരു ദിവസം പോലും ഓഫില്ല കേട്ടോ ഈ ഷോപ്പിന്. എപ്പോഴും എല്ലാ ദിവസവും ഓപ്പണാണ് ഈ ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും വരാം. രാത്രി 9 മണി വരെ ഈ ഷോപ്പ് ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പൊ 1 2 3 പിന്നെന്താ 4. ഇത് നാലെണ്ണത്തിന് 200 രൂപ അല്ലേ?
അതെ.
ഇത് വെച്ചാ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ കണ്ടോളി മക്കളെ, പല്ലാസാണ്, നാലെണ്ണം 200 രൂപ. അപ്പൊ ഏത് കൊടുക്കാൻ ഒരുപാട് കിട്ടാ. അത് നമ്മുടെ താഴത്തുനിന്ന് നിലനിന്ന് കൊടുക്കുന്നു. ഇതാ ഇതൊക്കെ കണ്ടോളി. ഇതാ ഇങ്ങനെ എടുക്കാം. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ച നടക്കണ പോന്നെ. അതാ കാണി സൂപ്പർ.
ഇതിൽ കാണിച്ചേ.
ഇതാടാ ഇതിന് കൊട്ട നിറയെ തരണം.
മുത്തുമണികളെ, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലൊന്നും ഒതുങ്ങുന്ന വിശേഷങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ പറയാനുള്ളത് ഡ്രസ്സിൻ്റെ കേട്ടോ. അത്രയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായി പിന്നെയും നമുക്ക് വരാം. നല്ല നല്ല കളക്ഷൻ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ മറക്കണ്ട, മഞ്ചേരി Nasiya.